Hi hello welcome back to YouTube channel Better Half me Jamshi Hussain. അപ്പോൾ ഇന്നലെ മഷാല നമ്മളിപ്പോൾ ഇന്നലെയൊക്കെ വീഡിയോ ഇട്ടിട്ടൊക്കെ സ്റ്റോക്ക് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ നമ്മുടെ വൺ ഡബിൾ നയനിൽ ബാലൻസ് ഉണ്ടോ ചോദിച്ചാൽ എനിക്ക് കറക്റ്റ് അറിയില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ചിലതൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി വെച്ചിട്ടുണ്ട്. സോ അവരൊക്കെ എടുത്ത ശേഷമുള്ളൂ എനിക്ക് അറിയാൻ പറ്റിയ ബാലൻസ് ഉണ്ടെങ്കിൽ നമ്മൾ വേറെ വീഡിയോ ചെയ്യാം കേട്ടോ. അപ്പോൾ എന്തായാലും ഇതൊക്കെ നമ്മുടെ ഈദ് കളക്ഷനാണ്. സോ പറ്റുന്നവരൊക്കെ പർച്ചേസ് ചെയ്യുന്നുണ്ട്. അതിന് മുൻപായിട്ട് സ്ക്രീനിൽ നമ്പർ ഉണ്ട്, സ്ക്രീൻഷോട്ട് വിടുക പറ്റിയതുണ്ടെങ്കിൽ. Then അത് അവൈലബിൾ ആണെങ്കിൽ പ്രൊഡക്റ്റ് എടുക്കാം. നമ്മുടെ സർവീസ് എല്ലാ ഭാഗത്തോട്ടുണ്ട്. Cash on delivery ഇല്ല. പിന്നെ ഇന്നത്തെ എല്ലാ പീസസും സെയിം റേറ്റ് ആണ്. മെഷർമെന്റ് സെയിലുണ്ടാവും, ചെക്ക് ചെയ്തെടുക്കാവൂ. കിട്ടിക്കഴിഞ്ഞിട്ട് ഞാൻ ഇതാണ് യൂസ് ചെയ്യാറ്, പക്ഷെ ഇതെനിക്ക് ഓക്കെ അല്ല എന്ന് പറയരുത്. അതുകൊണ്ട് ലെങ്ത്, വിടുത്ത്, സ്ലീവ് ലെങ്ത് എല്ലാം നിങ്ങൾ ശ്രദ്ധിക്കണം. എന്നിട്ട് മാത്രമേ പർച്ചേസ് ചെയ്യാവൂ. അതിന് മുൻപായിട്ട് ഇന്നത്തെ വീഡിയോ പ്ലീസ് നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ പർച്ചേസ് ചെയ്യുന്നുണ്ട്. അതോടൊപ്പം തന്നെ വീഡിയോക്കൊന്ന് ലൈക്ക് കൂടി ചെയ്യുന്നുണ്ട്. എന്താണെന്ന് വെച്ചാൽ ഇന്നത്തെ വീഡിയോയിൽ ഫിഫ്റ്റി പെർസെൻറ്റേജോളം ഞാൻ ഡിസ്കൗണ്ട് ചെയ്തിട്ട് പ്രൊഡക്റ്റ് ഇടുന്നത്. അത്രത്തോളം റേറ്റ് കുറച്ചിട്ടാണ്. നമ്മുടെ ഫ്രഷ് പീസൊക്കെ അത്രയും റേറ്റ് കുറച്ച് തരിക എന്ന് പറയുമ്പോൾ നമുക്ക് ലാഭമല്ല. എന്താണെന്ന് വെച്ചാൽ നമ്മൾ റേറ്റ് partwear റേറ്റ് പൊതുവെ എല്ലാവരും കൂട്ടിയേ കൊടുക്കുകയുള്ളൂ. എങ്കിലുള്ളൂ നമുക്ക് പോകാത്ത ഐറ്റംസ് ഉണ്ടാവൂലേ, അത് നമുക്ക് റേറ്റ് കുറച്ചാലും നമുക്ക് ആ നമ്മുടെ എന്താ പറയുക ഇതിൻ്റെ ഒരു മുതലുണ്ടാവുമല്ലോ, മുതൽ മുടക്ക്, ആ പൈസ ഇത് വാങ്ങിയ പൈസ അത് നമുക്ക് ലാഭമാവുള്ളൂ. പക്ഷെ തുടക്കം തന്നെ ഞാൻ റേറ്റ് കുറച്ച് തരുന്നത്. അതുകൊണ്ട് തന്നെ ഇതെങ്ങാനും പോയിട്ടില്ലെങ്കിൽ എനിക്ക് ആലോചിച്ചാൽ പോലും വയ്യ, എനിക്ക് പേടിയാണ്. സോ പറ്റുന്നവരൊക്കെ പർച്ചേസ് ചെയ്യുന്നുണ്ട്. അത്രയും റേറ്റ് കുറച്ച് തരുന്നുണ്ട്. ഒരിക്കലും നമുക്ക് ചാനലിൽ കയറണം, അത് ഏത് ചാനലിൽ കയറാൻ വേണ്ടിയിട്ടല്ല നമ്മൾ റേറ്റ് കുറച്ച് തരുന്നത്. ഇത് അധികം റേറ്റ് തന്ന് എടുക്കാൻ വെക്കാത്തവരുണ്ടാവും, അവരെടുത്തോട്ടേ കരുതിയിട്ടാണ് കേട്ടോ. സോ പ്രീമിയം ക്വാളിറ്റിയാണ്, നല്ല ഐറ്റാണ്, semipartywear ആണ്, അത്യാവശ്യം റേറ്റ് വരും. അപ്പൊ ഇത് ലാർജ് ആണ് സൈസ്. ഞാൻ ഫുൾ വ്യൂ കാണിക്കാം കേട്ടോ. ഇങ്ങനെയാണ് വന്നിട്ടുള്ളത്. ഒരു എലൈൻ പാറ്റേണിലാണ് ഈ ഒരു ടോപ്പ് വന്നിട്ടുള്ളത്. ടോപ്പ് വിത്ത് ഷോൾ ആണ്, ഫുള്ളി വർക്ക് ഉണ്ട്. നിങ്ങൾക്ക് ഒരു semipartywear ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റും. അപ്പൊ ഞാനിതിന്റെ ഫസ്റ്റ് ഒരു പീസ് കാണിച്ചു തരാം കേട്ടോ. നല്ല ക്വാളിറ്റി ഉണ്ട്, നല്ല റേറ്റും വരും. വെറും നമ്മൾ എട്ട് തൊണ്ണൂറേ പ്രൈസ് ഇട്ടിട്ടുള്ളൂ. ഇത്രയൊന്നും റേറ്റ് കുറച്ചിട്ട് ഈ സാധനം കിട്ടില്ല കേട്ടോ. എവിടെ വേണമെങ്കിലും നിങ്ങൾക്ക് പോയി നോക്കാം. ഇത്ര റേറ്റ് കുറവിലൊന്നും എവിടുന്നും കിട്ടില്ല. ഓൺലൈനിലും കിട്ടുന്നില്ല, ഓഫ്ലൈനിലും കിട്ടില്ല. നമ്മൾ പറഞ്ഞല്ലോ എടുക്കാൻ ബുദ്ധിമുട്ടുള്ളവർ എടുത്തോട്ടേ കരുതിയിട്ടാണ് നമ്മളൊരു പാർട്ടി വെയറൊക്കെ ഇത്രയും റേറ്റ് കുറച്ച് തരുന്നത്. സോ ചെറിയൊരു പ്രോഫിറ്റാണ് കേട്ടോ നമ്മളിത് ഇട്ടിട്ടുള്ളൂ. ഷിപ്പ് പോലും നിങ്ങളുടെ കയ്യിൽ നിന്ന് എക്സ്ട്രാ വാങ്ങുന്നില്ല എന്ന് പറഞ്ഞാൽ എനിക്കിവിടെ ഷിപ്പിംഗ് ചാർജ് അയക്കണം, എങ്കിൽ മാത്രമേ നമുക്ക് ഇവിടുന്ന് പാർസൽ അയക്കാൻ പറ്റുള്ളൂ. സോ നിങ്ങളുടെ കയ്യിൽ നിന്ന് വാങ്ങുന്നില്ല എന്നുള്ളൂ, നമുക്കിതിന് നല്ലൊരു ഷിപ്പിംഗ് ചാർജും വരുന്നുണ്ട്. എട്ട് തൊണ്ണൂറിൽ എല്ലാം ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. സോ പറ്റിയ പാറ്റേൺ ഉണ്ടെങ്കിൽ തീർച്ചയായും പർച്ചേസ് ചെയ്യുന്നുണ്ട്. ടോപ്പ് ഒരു ത്രീ ഫോർത്ത് എന്താ പറയുക ലൈനിങ് ഉണ്ടാവും, സ്ലീവ് വിത്തൗട്ട് ലൈനിങ് ആവും. മെഷർമെന്റ് സൈഡിൽ കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത് നല്ല നല്ല കളേഴ്സിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഞാൻ വേറെ ചെയ്തത് ലാവൻഡർ ആണ്, എൻ്റെ അടുത്ത് ലാവൻഡർ ഇല്ല. സോ അതാണ് നല്ല അടിപൊളി കളേഴ്സ് ആണ് കേട്ടോ. വെറും എണ്ണൂറ്റി തൊണ്ണൂറ്. അപ്പോൾ പറ്റുന്നവരൊക്കെ തീർച്ചയായും പർച്ചേസ് ചെയ്യുകൊണ്ട് സൈസ് ശ്രദ്ധിച്ചെടുക്കാവൂ കേട്ടോ.
പിന്നെ ഇത് ലാർജുകാർക്കേ പറ്റുള്ളൂ കേട്ടോ. ഇത് ലാർജ് ആണ് ഇതിന്റെ സൈസ്. എങ്കിലും മെഷർമെന്റ് ഞാൻ സൈഡിൽ കൊടുക്കുന്നുണ്ട്. സ്കാലപ്പ് ഒക്കെ ചെയ്തിട്ട് നല്ല അടിപൊളി ഷോളാണ് കേട്ടോ. വിത്ത് ഹെവി എന്താ പറയുക എംബ്രോയ്ഡറി ത്രെഡിലാണ് വന്നിട്ടുള്ളത്. മെഷീൻ ത്രെഡാണ്. സോ പറ്റുന്നവർ തീർച്ചയായും പർച്ചേസ് ചെയ്യുന്നുണ്ടോ, നിങ്ങൾ എടുക്കും എന്ന ആ ഒരു വിശ്വാസത്തിലാണ് ഞാൻ റേറ്റ് കുറച്ചിട്ട് ഇത്രയും കളക്ഷൻസ് ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. സോ ഇതിലൊക്കെ നമുക്ക് പീസ് ഉണ്ട് കേട്ടോ. നമുക്ക് കുറച്ചധികം ബൾക്കായിട്ട് എടുത്താലുള്ളൂ നമുക്ക് എന്തെങ്കിലും ഒന്ന് കുറഞ്ഞ് കിട്ടിയാൽ അപ്പോഴുള്ളൂ നിങ്ങൾക്കും എനിക്കിത് കുറച്ച് തരാൻ പറ്റുക. അപ്പം നമ്മൾ അത്രയും സ്റ്റോക്ക് ഇറക്കുന്നുണ്ട്. സോ നല്ല അടിപൊളി കളർ ചാർട്ടാണ് കേട്ടോ. അപ്പോൾ ഇതേ വലിയനാക്ക് പറ്റിയൊരു മോഡലാണ്. ഹെവി ആണോ എന്ന് ചോദിച്ചാൽ നല്ല വർക്കൊക്കെ വരുന്നുണ്ട്, സിമ്പിൾ ഒന്നുമല്ല. പക്ഷെ നിങ്ങൾക്ക് സിമ്പിളായിട്ടും വെയർ ചെയ്യാൻ പറ്റും. നമ്മൾ partwear കൊണ്ടുവരാന്നാ കരുതിയത്. partwear എന്ന് പറയുമ്പോൾ നമ്മുടെ മറ്റേ ക്രഞ്ചിയിലും സെന്റിയിലൊക്കെ ഉള്ളത്. പക്ഷെ വലിയനാക്ക് എല്ലാവരും അങ്ങനത്തെ എടുക്കണം എന്നില്ല, കുറച്ച് ചിലപ്പോൾ സിമ്പിളായിട്ട് യൂസ് ചെയ്യാൻ കരുതും. കാരണം ഇനിയിപ്പോൾ സ്കൂളും കോളേജൊക്കെ തുറക്കുമ്പോൾ നിങ്ങൾക്ക് അങ്ങോട്ടും വെയർ ചെയ്യാൻ പറ്റിയൊരു പാറ്റേൺ ആയിക്കോട്ടെ കരുതിയിട്ടാട്ടോ നമ്മളിത് കൊണ്ടുവന്നേ. ഇന്ന് അത്യാവശ്യത്തിന് കണ്ടല്ലോ, അത്യാവശ്യമല്ല, നല്ലൊരു ഫങ്ഷൻസ് വെയർ ആയിട്ടും യൂസ് ചെയ്യാൻ പറ്റിയൊരു പാറ്റേൺ ആണ്. ബാക്കിൽ വർക്ക് ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ ഇതിൽ ഞാൻ ഓൾറെഡി ഞാൻ വീഡിയോ എടുത്ത് തുടങ്ങിയിരുന്നു. പക്ഷെ എൻ്റെ മോള് കരഞ്ഞപ്പോൾ ഞാനിതൊക്കെ അവിടെ കൊണ്ടുപോയി വെച്ചതായിരുന്നു. അതുകൊണ്ടാണ് ഇതൊക്കെ നിവർന്ന് കിടക്കുന്നത് കേട്ടോ. സ്ലീവിന് ലൈനിങ് ഒന്നുമില്ല, ട്രാൻസ്പെറൻ്റ് അല്ല കേട്ടോ. നിങ്ങൾക്ക് ഇനി ഐറ്റം ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായും പർച്ചേസ് ചെയ്യുകൊണ്ടു, ഇല്ലെങ്കിൽ പറ്റ ഒന്ന് ലൈക്ക് ചെയ്യലും ചെയ്യുന്നുണ്ട് കേട്ടോ. കാരണം നമ്മുടെ ഈ ഒരു വീഡിയോ കുറച്ചെങ്കിലും ഒന്ന് കയറിക്കോട്ടെ കരുതിയിട്ടാണ്. കാരണം പറഞ്ഞല്ലോ ആർക്കെങ്കിലൊക്കെ ഉപയോഗപ്പെടും എന്ന് ഞാൻ കരുതുന്നു. കാരണം അത്രയും റേറ്റ് കുറച്ചിട്ടാണ് ഞാൻ ഈ കളക്ഷൻ കൊണ്ടുവന്നിട്ടുള്ളത് കേട്ടോ. വെറും എണ്ണൂറ്റി തൊണ്ണൂറ് രൂപയുള്ളൂ. ഞാൻ ത്രിപിൾ നയൻ ഇട്ടാലോ എന്ന് കരുതി, പിന്നെ എനിക്ക് തോന്നി വേണ്ട, എണ്ണൂറ്റി തൊണ്ണൂറ് പറയുമ്പോൾ തൊള്ളായിരം റുപ്യൻ്റെ ഉള്ളിൽ നല്ലൊരു partwear കളക്ഷൻ നിങ്ങൾക്ക് കിട്ടുന്നത് കേട്ടോ. അതും ഫ്രഷ് പീസാണ് കേട്ടോ. നമ്മളിത് വീഡിയോയിൽ ഇട്ടിട്ട് സെയിലാവാതെ റേറ്റ് കുറച്ച് ഐറ്റം ഒന്നുമല്ല, നമ്മൾ പുതിയ ഐറ്റം തന്നെ നിങ്ങൾക്ക് ഇതിൻ്റെ എൻഡിലുണ്ടാവും കേട്ടോ വർക്ക്. പുതിയ ഐറ്റം അത്രയും റേറ്റ് കുറച്ച് തരികയാണ് കേട്ടോ. സോ പറ്റുന്നവർ തീർച്ചയായും പർച്ചേസ് ചെയ്യുന്നുണ്ടു. നല്ല അടിപൊളി ഷെയ്ഡാണ്. ഇതൊരു പിക്കോക്കാണ് ഷെയ്ഡ് വന്നിട്ടുള്ളത്. ഇപ്പം എല്ലാ ഷെയ്ഡ്സും നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. പിന്നെ ഹൈലൈറ്റ് ചെയ്ത് നിൽക്കുകയും ചെയ്യും. ഇങ്ങനെയാണ് കേട്ടോ ലെങ്ത്, ഇത്രേ എനിക്ക് കിട്ടുള്ളൂ. എന്തായാലും മെഷർമെൻറ്റ് ഞാൻ സൈഡിൽ ഇൻക്ലൂഡ് ചെയ്യുന്നുണ്ട്. അപ്പം ഇതിൽ നമ്മൾ ഒരു ഷെയ്ഡും പാടുണ്ട് കേട്ടോ. ഇതിൽ അത്യാവശ്യം ഷെയ്ഡ്സ് വന്നിട്ടുണ്ട്. പക്ഷെ സൈസ് ചാർട്ടല്ല, കളർ ചാർട്ടാണ്. കളേഴ്സ് ഒരുപാടുണ്ട്. സൈസ് വന്നിട്ട് എല്ലാം ലാർജ് ആണ്. സോ ലാർജ് വേണ്ടവർ എടുത്തോളൂ കേട്ടോ. അപ്പം എനിക്കിതൊന്നും ഷേപ്പ് ചെയ്തിട്ടില്ല, ഏകദേശം കറക്റ്റ് ഫിറ്റിങ് തന്നെയാണ് കേട്ടോ വരുന്നത്. സ്ലീവ് ഉള്ളു, പിന്നെ ഒരു പൊടിക്ക് എനിക്ക് ലൂസ് തോന്നുന്നത്. നെക്സ്റ്റ് അതിൻ്റെ നല്ല ഗ്രേ ഷെയ്ഡാണ്. അപ്പോൾ ലാവൻഡർ ഉണ്ട്, ഗ്രേ ഉണ്ട്, പിന്നെ അതേ പീക്കോക്ക് ഉണ്ട്, ഗ്രീൻ ഉണ്ട്, പർപ്പിൾ ഉണ്ട്, പിന്നെ ഈ ഒരു എന്താ പറയുക ഓറഞ്ച് ഷെയ്ഡ് ഉണ്ട്, പിന്നെ ഈ പീച്ച് ഉണ്ട്. സോ ഇത്രയും ഷെയ്ഡ്സ് ഉണ്ട്. ആവശ്യമുള്ളവരൊക്കെ പർച്ചേസ് ചെയ്യുകൊണ്ട് വെറും എണ്ണൂറ്റി തൊണ്ണൂറ് രൂപ ഈ ഒരു semipartywear ഐറ്റത്തിന് ഇട്ടിട്ടുള്ളൂ കേട്ടോ. നിങ്ങൾക്ക് കല്യാണത്തിനൊക്കെ യൂസ് ചെയ്യാൻ പറ്റും. നെക്സ്റ്റ് വന്നിട്ട് നമ്മുടെ ഒരു ഇത് നമ്മൾ മുൻപ് കൊണ്ടുവന്നതാട്ടോ. അപ്പൊ അതീത്തെ ബാലൻസ് കളക്ഷൻ തന്നെയാണ്. പക്ഷെ ആകെ ഈ ഒരു ഒന്നോ രണ്ടോ പീസസ് ഉള്ളൂ കേട്ടോ. അപ്പൊ അതുകൊണ്ട് ത്രിപിൾ നയൻ ഇട്ടിരുന്നത്, ഇപ്പൊ നമ്മൾ എട്ട് തൊണ്ണൂറ് ഇട്ടിട്ടുണ്ട്. ജോർജറ്റാണ് ഫാബ്രിക് വരുന്നത്. കണ്ടല്ലോ, ഫുള്ളി വർക്കാണ് കേട്ടോ. നമ്മുടെ ചെറിയ പെരുന്നാൾക്ക് നമ്മൾ കൊണ്ടുവന്ന സെറ്റ് ആയിരുന്നു. അപ്പൊ ഇത് ബാലൻസ് ഉള്ളത് ഞാൻ കണ്ടിരുന്നില്ല, ഉണ്ടെങ്കിൽ ഇത് എപ്പോഴോ സെയിലായിട്ടുണ്ടായിരുന്നു. ഫുള്ളി വർക്കാണ് കേട്ടോ, വിത്ത് ലൈനിങ് ഉണ്ടാകും. പിന്നെ ഇത് ബോട്ടുണ്ട്, ബോട്ടത്തിന് താഴെ ലൈനിങ് ഉണ്ട്. ഇത് ഡബിൾ എക്സൽ ആണ് കേട്ടോ സൈസ് വരുന്നത്. അപ്പോൾ എക്സൽ ഡബിൾ എക്സൽ വേണ്ടവർ എടുത്തോളൂ. നല്ല അടിപൊളി ഷെയ്ഡാട്ടോ. ഫോർട്ടി ഫോർ ഒക്കെ ലെങ്ത് കിട്ടും ടോപ്പിന്. പിന്നെ ഇതിന്റെ ഷോളും കാണിച്ചു തരാം. വെറും എണ്ണൂറ്റി തൊണ്ണൂറ് രൂപ ഫ്രീ ഷിപ്പിലാണ് തരുന്നത്. കണ്ടല്ലോ, ഇതിങ്ങനെ ഇങ്ങനെ മടക്കിയിട്ട് കറക്റ്റ് തലയിൽ ഇടാൻ പറ്റിയ നല്ല ഷോളാട്ടോ. നല്ല ലെങ്ത്തും വിടുത്തും എല്ലാം കിട്ടുന്ന അടിപൊളി ഷോളാണ്. വെറും എണ്ണൂറ്റി തൊണ്ണൂറുള്ളൂ. അപ്പൊ ആവശ്യമുള്ള കൂട്ടുകാരുണ്ടെങ്കിൽ ഇതും കൂട്ടത്തിൽ പർച്ചേസ് ചെയ്തോളൂ കേട്ടോ. ഇതിലൊരു ബ്ലാക്ക് ഷെയ്ഡും കൂടി ഉണ്ട്. ഇതിങ്ങനെ ഒരുപാട് താഴെയായിരുന്നു, അതുകൊണ്ട് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നില്ല. ഇത് കണ്ടിട്ടുണ്ടെങ്കിൽ നമുക്കിതൊക്കെ എപ്പോഴോ സെയിലായിട്ടുണ്ടായിരുന്നു. നമ്മൾ ത്രിപിൾ നയൻ കൊടുത്ത ഐറ്റാണ്. ഇപ്പൊ വീണ്ടും ഓഫർ ഇട്ടിട്ട് നിങ്ങൾക്ക് എട്ട് തൊണ്ണൂറിന് തരുന്നത് കേട്ടോ. സോ ആവശ്യമുള്ള കൂട്ടുകാരുണ്ടെങ്കിൽ തീർച്ചയായും പർച്ചേസ് ചെയ്യുകൊണ്ടു. നല്ലൊരു ഐറ്റാണ് കേട്ടോ. ഇനി അടുത്ത പാറ്റേൺ വരുന്നത്, ഇത് നമ്മൾ മുൻപ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ മുൻപ് കൊണ്ടുവന്ന കളർ ചാർട്ടല്ല ഇപ്പോൾ കൊണ്ടുവന്നിട്ടില്ല കേട്ടോ. മുൻപ് നമ്മളിത് കൊണ്ടുവന്നത് ഫസ്റ്റ് തന്നെ ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപക്കായിരുന്നു. കാരണം നല്ല റേറ്റ് ഉണ്ട് കടയിൽ. ഇതും അതൊക്കെ റേറ്റ് ഉണ്ട് കേട്ടോ. I mean ഇതും ഇതും അത്യാവശ്യം റേറ്റ് വരും. പക്ഷെ നമ്മൾ ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറിന് ഫസ്റ്റ് പീസ് കൊടുത്തിട്ട് പിന്നെ നമ്മളിത് ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ട് ത്രിപിൾ നയൻ ഇട്ടിട്ടുണ്ടായിരുന്നത്. സോ ഇന്ന് ഞാനിതിന് പ്രൈസ് ഇട്ടിട്ടുള്ളത് വെറും എട്ട് തൊണ്ണൂറാണ്. അപ്പം ആവശ്യമുള്ളവർ എടുത്തോളൂ കേട്ടോ. ഫസ്റ്റ് ഞാൻ ഷോള് കാണിച്ചു തരാം. ഷോൾ വന്നിട്ടൊരു ഇത് ക്രഷാണ് കേട്ടോ. ചെറിയൊരു ത്രെഡിൻ്റെ സ്കാലപ്പ് വന്നിട്ടുണ്ട് കേട്ടോ. നാല് സൈഡും വന്നിട്ടുണ്ട്. ഇങ്ങനെയാണ് ഷോള്. ഷോൾ ഞാൻ വേറെ ഇത് കാണിക്കാൻ കാരണം ലെങ്ത് ഉണ്ട്, വിടുത്ത് കുറവാണ്. സോ ഈ വിടുത്ത് മതി എന്നുള്ളവർ എടുത്താൽ മതി കേട്ടോ. എനിക്കൊക്കെ ഈ വിടുത്ത് ഓക്കെയാണ്. നെക്സ്റ്റ് ഇതിൻ്റെ ടോപ്പ് കാണിച്ചു തരാം. ടോപ്പും അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ മുൻപ് കൊണ്ടുവന്നത് എല്ലാവരും കാണണമെന്നില്ല. ഓക്കെ, കണ്ടല്ലോ, ഇവിടെ ഫുള്ളായിട്ട് അതായത് യോക്കിൽ ഹാൻഡ് വർക്കാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. മെഷീൻ ത്രെഡ് അല്ല, ഹാൻഡ് വർക്ക് എന്ന് പറയുമ്പോൾ തന്നെ അറിയാലോ റേറ്റ് വരും. പിന്നെ ഇതിങ്ങനെ പഫി സ്ലീവ് വന്നിട്ട് almost three fourth sleeve length ഉണ്ട്. ബാക്കിൽ ബാക്കിൽ വന്നിട്ട് ഇൻവിസിബിൾ സിബും വരുന്നുണ്ട് കേട്ടോ. അങ്ങനെ കാണത്തൊന്നുമില്ല. അപ്പൊ നല്ല അടിപൊളി പാറ്റേൺ ആണ്. ലെങ്ത് ഒക്കെ ഞാൻ സൈഡിൽ കൊടുക്കുക. എലൈൻ ആണ്, അതായത് സ്ലിറ്റ് ഒന്നുമില്ലാത്ത നല്ലൊരു പാറ്റേൺ ആണ് കേട്ടോ. bottom available അല്ല, ഇത് ഗൗൺ അല്ല കേട്ടോ, ടോപ്പായിട്ടാണ് കിടക്കുക. നിങ്ങളിത് മാച്ചായിട്ട് ഒരു ലെഗിൻ എടുത്താൽ മതി, എങ്കിലും ലാഭമാണ്. ഇനി ബ്ലാക്കും വേണമെങ്കിൽ ഇതിന് വെയർ ചെയ്യാം കേട്ടോ. അപ്പൊ അതേ വെറും എട്ട് തൊണ്ണൂറിലാണ് നല്ലൊരു ഡെൽറ്റയിൽ ഒരു ഹാൻഡ് വർക്ക്, സോറി ക്രഷിൽ ഒരു ഹാൻഡ് വർക്ക് കളക്ഷൻ നിങ്ങൾക്ക് കിട്ടുന്നത്. സോ മിസ് ചെയ്യാതെ എടുത്തോളൂ കേട്ടോ. അടിപൊളി ഐറ്റാണ്. സൈസ് സൈഡിൽ കൊടുക്കാം. ഡബിൾ എക്സിൽ എഴുതിയിട്ടുണ്ടെങ്കിലും മെഷർ ചെയ്ത് സൈഡിൽ കൊടുക്കാം കേട്ടോ. ഇതൊക്കെ നമ്മൾ അത്യാവശ്യം സെല്ല് ചെയ്തിട്ടുണ്ട്. നെക്സ്റ്റ് ഇത് അതിന്റെ നല്ലൊരു ബ്ലൂ ഷെയ്ഡാണ് കേട്ടോ. അപ്പൊ ഇതും കണ്ടല്ലോ, കോളർ നെക്കാണ്, ഇവിടെയൊക്കെ വർക്ക് വരുന്നുണ്ട് കേട്ടോ. ബാക്കിൽ ചൈനീസ് കോളറാണ്. അപ്പോൾ ഇത് നെക്സ്റ്റ് ഈ ഒരു ഷെയ്ഡാണ് കേട്ടോ. ഇതിനും ഷോൾ available ആണ്. ഇത് പുതിയ ചാർട്ടിത്തെ ഷെയ്ഡ്സ് ആണ്. സോ ആവശ്യമുള്ളവർ തീർച്ചയായും പർച്ചേസ് ചെയ്യുകൊണ്ടു. നല്ലൊരു സ്കൈ ബ്ലൂവിൽ വരുന്നതാണ്. ഇതിന്റെ മൂന്നാമത്തെ ഷെയ്ഡ് പീച്ചാണ്. പീച്ച് നമ്മൾ ഓൾറെഡി നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതിൽ വന്ന മൂന്ന് ഷെയ്ഡ്സിൽ ഒന്ന് പീച്ചാണ് കേട്ടോ ഈ ഒരു കളർ ചാർട്ടിൽ വന്നിട്ടുള്ളത്. അപ്പോൾ ആവശ്യമുള്ളവർ തീർച്ചയായും പർച്ചേസ് ചെയ്യുക. എട്ട് തൊണ്ണൂറിനൊന്നും എവിടുന്നും കിട്ടൂല. നിങ്ങൾ ഇഷ്ടാവും, നിങ്ങൾ എന്താ പറയുക, അത് പറ്റിയവരൊക്കെ ഉണ്ടാകും, എടുക്കും എന്ന പ്രതീക്ഷയിലാണ് നമ്മൾ ഇത്രയും റേറ്റ് കുറച്ച് ഈ ഐറ്റമൊക്കെ കൊണ്ടുവന്നിട്ടുള്ളത്. സോ പറ്റുന്നവർ തീർച്ചയായും പർച്ചേസ് ചെയ്യുകൊണ്ട്, ഇനി പറ്റാത്തവരുണ്ടെങ്കിൽ വീഡിയോ ഒക്കെ ഒന്ന് ലൈക്ക് ചെയ്യുകൊണ്ട്. നെക്സ്റ്റ് ഇൻഷാ അല്ലാഹ് നല്ല കളക്ഷനായിട്ട് വരും. അപ്പോൾ ഇത് ഇഷ്ടമായവർ മിസ് ചെയ്യണ്ട, പെട്ടെന്ന് എടുത്തോളൂ. കാരണം ഈ പാറ്റേൺ ഒന്നും നിങ്ങൾക്ക് എട്ട് തൊണ്ണൂറിന് കിട്ടില്ല. പെരുന്നാൾക്കൊക്കെ വെയർ ചെയ്യാൻ പറ്റിയ ഒരു സിമ്പിൾ ഔട്ട്ഫിറ്റ് ആണ്, കല്യാണത്തിന് വെയർ ചെയ്യാം. സോ ഇൻഷാ അല്ലാഹ് നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് വരാം കേട്ടോ.